വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. തൃത്താല നിയോജക മണ്ഡലത്തിലെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പ്രൊജക്ട് ക്യാമ്പസിൽ നടന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. Block panchayat president P R Kunjunni, Manoj Devadas, ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലുണ്ടായ പ്രളയങ്ങൾ റെഗുലേറ്ററിന്റെ കോൺക്രീറ്റ് അടിത്തറയ്ക്ക് നാശനഷ്ടങ്ങൾ വരുത്തി. തുടർന്ന് റെഗുലേറ്റർ പുനരുദ്ധാരണം സാധ്യമാക്കണമെന്ന നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യം മന്ത്രി എം ബി രാജേഷിന്റെ ശ്രമഫലമായാണ് യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റിംഗ് ബണ്ട് നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം, കോൺക്രീറ്റ് അടിത്തറ പുനർനിർമ്മാണം, അപ്സ്ട്രീമിലും ഡൗൺ സ്ട്രീമിലും sheet pile cut off wall സ്ഥാപിക്കുക, solid apron, block apron, loose apron നിർമ്മാണം, കരിങ്കൽ വിരിക്കൽ എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃത്താലയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിൽ കമ്മീഷൻ ചെയ്ത ഒരു വിവിധോദ്ദേശ പദ്ധതിയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇരുപത്തിയേഴ് ഷട്ടറുകളുള്ള ഈ റെഗുലേറ്ററിൽ പരമാവധി നാല് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്റർ ഉയരത്തിൽ വരെ ജലം സംഭരിക്കാം.
പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു. പദ്ധതികൾ കണ്ണിന്റെ മുന്നിൽ നമ്മുടെ യാഥാർത്ഥ്യമായി മാറുന്നതാണ് കാണുന്നത്. വൻകിട പദ്ധതികൾ തന്നെ. അതുപോലെ കൂട്ടക്കടവ് പ്രളയത്തിൽ തകർന്നു പോയതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നുപോയി. പതിനെട്ട് കോടിയുടെ നഷ്ടമാണന്ന് സംഭവിച്ചത്. അത് തകർന്നതിനെ തുടർന്ന് എല്ലാം ഒഴുകിപ്പോയി. പിന്നീട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ആ പദ്ധതി പുനരുജ്ജീവിപ്പിച്ചെടുത്തത്. മുപ്പത്തിയഞ്ച് കോടി അനുവദിച്ചു. അതും ഇപ്പൊ അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യമാകുമ്പോഴേക്കും അതിന്റെയും ഉദ്ഘാടനം നടത്താനുള്ള തീവ്രമായിട്ടുള്ള പ്രയത്നത്തിലാണ് നമ്മളുള്ളത്. ഇപ്പൊ മുപ്പത്തഞ്ച് കോടിയുടെ രണ്ടാമത്തെ വർക്കും അവസാന ഘട്ടത്തിലെത്തി. അപ്പോഴേക്കും നമ്മൾ മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിന്റെ ദാ ഈ വർക്ക് ആരംഭിക്കുകയുമാണ്. ഇതിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. പട്ടാമ്പി താലൂക്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഹെക്ടർ സ്ഥലത്ത് ഒൻപത് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെ ജലസേചനത്തിനും രണ്ട് ജില്ലകൾ, പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾക്കും നാല് മുനിസിപ്പാലിറ്റികൾക്കും കുടിവെള്ളത്തിനും ഇത് ഉപയോഗപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ നീളമുള്ള റെഗുലേറ്റർ, നടപ്പാതയോട് കൂടിയിട്ടുള്ള രണ്ടു വരി പാലം, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്.
അപ്പൊ ആദ്യം പ്രളയമുണ്ടായപ്പോ ഉണ്ടായ കേടുപാട് പരിഹരിക്കാൻ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ നിന്ന് എൽ ഡി എഫ് സർക്കാർ പതിനേഴ് കോടി അനുവദിച്ചു. പക്ഷെ അത് തികയാതെ വന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ മുപ്പത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്ലാൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ ലക്ഷത്തിന് നവീകരിച്ച ചിറക്കുളത്തിന്റെ ഉദ്ഘാടനത്തിനാണ്. അപ്പൊ ഇന്നത്തെ ഒരൊറ്റ ദിവസം എത്ര കോടിയുടെ പദ്ധതിയാണ് ഇവിടെ പൂർത്തിയായതും ആരംഭിച്ചതെന്ന് കണക്കാക്കിയാൽ മതി. പൂർത്തിയായത് ഏതാണ്ട് പതിനാറ് പതിനേഴ് കോടിയുടേതാണ്. തുടങ്ങുന്നത് മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിന്റെ അമ്പത് കോടിയുടെ ദിവസമാണ് ഇന്നത്തെ ദിവസം. അൻപത് കോടിയുടെ ദിവസമാണ്. ഇതെല്ലാം സമയബന്ധിതമായിട്ട് പൂർത്തിയാവുന്നുണ്ട്. കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു. കൺമുന്നിൽ നമുക്ക് കാണാം ഓരോന്നും. ഇവിടെ ഈ തൃത്താല പഞ്ചായത്തിൽ തന്നെ പന്ത്രണ്ടര കോടി രൂപയ്ക്ക് ആശുപത്രി, പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പൊ അത് അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതും ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. പന്ത്രണ്ടര കോടി സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. കേരളത്തിലാകെ വികസനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിലുണ്ടായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റത്തിന്റെ പ്രതിഫലനം നമുക്ക് തൃത്താലയിലും കാണാം. ഇത്രയും വലിയ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം കേട്ട് എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ ആളുകളെ ഇന്നിവിടെ കാണാനില്ല. വേറൊന്നും ഉണ്ടാവില്ല, തിരക്കുണ്ടാവുമായിരിക്കും. മന്ത്രിയുടെ ഒന്നും പോലെ അല്ലല്ലോ, തിരക്കായിരിക്കുമല്ലോ ഇവർക്കൊക്കെ. അതുകൊണ്ടായിരിക്കും വരാൻ പറ്റാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇതിനൊക്കെ ഒരു എതിർപ്പുണ്ടാവാൻ വഴിയില്ല. മുപ്പത്തിമൂന്ന് കോടി മോശമായി എന്നവർക്ക് തോന്നേണ്ട കാര്യമില്ലല്ലോ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.